വള്ളികുന്നം വട്ടയ്ക്കാട് ദേവീക്ഷേത്രത്തിലെ കളത്തട്ട് തകർന്നു വീണു. തലമുറകൾ പഴക്കമുള്ളതാണ് കളത്തട്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് കളത്തട്ട് നിലംപൊത്തിയത്. ഇതിനൊപ്പമുണ്ടായിരുന്ന മറ്റൊരു കളത്തട്ട് നേരത്തെ തകർന്നു വീണിരുന്നു. വർഷങ്ങളുടെ പഴക്കമുള്ള വള്ളികുന്നം വട്ടക്കാട് ദേവീക്ഷേത്രത്തിലെ കളത്തട്ടാണ് തകർന്നു വീണത്. കളത്തട്ട് ക്ഷയോന്മുഖമായ അവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് കളത്തട്ട് നിലംപതിച്ചത്. ഇതിനൊപ്പമുണ്ടായിരുന്ന മറ്റൊരു കളത്തട്ട് നേരത്തെ തകർന്നു വീണിരുന്നു. കളത്തട്ട് നവീകരിക്കണമെന്ന് ഭരണസമിതി ദേവസ്വം ബോർഡിനെ അറിയിച്ചിരുന്നു.
ഉള്ള വർഷങ്ങൾ പഴക്കമുള്ള കളത്തട്ടാണ്. വളരെ വർഷങ്ങളായിട്ട് തന്നെ ഇത് ജീർണാവസ്ഥയിലായിരുന്നു. നേരത്തെ അത് ശ്രദ്ധിക്കാൻ മുൻ ഭരണാധികാരികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശവാസികൾക്കോ ആർക്കും തന്നെ കഴിഞ്ഞില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ 8 മാസ കാലയളവിനുള്ളിൽ ഞങ്ങളുടെ ഈ ഉപദേശ സമിതി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന് നിവേദനങ്ങൾ സമർപ്പിച്ചു. അതിന്റേതായ രീതിയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആൾക്കാർ സ്ഥലത്ത് സന്ദർശിച്ചു. അങ്ങനെയാണ് നമുക്കിതിന്റെ നിർമ്മാണ അനുമതി തന്നിട്ടുള്ളത്.
കളത്തട്ട് നവീകരിക്കുന്നതിന് അനുമതി കാത്തിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം കളത്തട്ട് തകർന്നു വീണത്.
രണ്ടാമത്തെ ഭരണസമിതി വന്നിട്ട് അവർ ഒറ്റരാശി ഏതാണ്ടൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ 8 മാസത്തിനകം പണി തീർക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അതിനൊരു കൂട്ടായ്മ, ഒരു നാട്ടുകാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി കളത്തട്ട് നിർമ്മിക്കുന്നതിലേക്ക് വേണ്ട സജീവ പ്രവർത്തനങ്ങൾ ഇതുവരെ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
കുറേ കാലങ്ങളായിട്ട് ഇത് പുനർനിർമ്മിക്കണമെന്നും കൊണ്ട് നാട്ടുകാർ ഇതിന്റെ പിന്നിലുണ്ട്. ഇപ്പോഴുള്ള ഭരണസമിതിയും ഇതിനുള്ള ശ്രമത്തിലാണെന്നാണ് അറിയുന്നത്. എത്രയും വേഗം തന്നെ ഇത് പൂർത്തീകരിച്ച് കാണുവാൻ ഇവിടുത്തെ നാട്ടുകാർ ആഗ്രഹിക്കുന്നു.
News bureau, Vallikunnam.